പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെപി സാർ ഒടുവിൽ തന്റെ മനസ്സിലെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം ജെപി സാർ ഒടുവിൽ അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മീനാക്ഷിയെ അപ്രതീക്ഷിതമായ ഈ സംഭവം മീനാക്ഷിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. അവൾ ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം മനസ്സിൽ പോലും പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. ഇതേ തുടർന്ന് ഇതേപ്പറ്റി ആലോചിക്കാൻ അവൾ തയ്യാറാവുകയാണ്. അത്ര മോശം വ്യക്തിയൊന്നുമല്ല ജെപി സാർ എന്ന് ഉറപ്പിക്കുന്ന അവൾ ഇതോടെ വിവാഹത്തിന് സമ്മതമാണ് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് വീട്ടിൽ. ഈ കാര്യം അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും അതുപോലെ തന്നെ ജെപി സാറിനെയും സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ ഇപ്പോൾ ജെ പിക്ക് അനുകൂലമായിരിക്കുകയാണ്. കാര്യങ്ങൾ അറിയുന്ന ജെപി വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. തന്റെ ഭാഗത്ത് നിന്ന് ഒരു മിസ്റ്റേക്കും ഇനി വരില്ല എന്നുള്ള ഉറപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ് അവൾക്ക്. ഇതോടെ വിവാഹത്തിന്റെ കാര്യങ്ങൾ ഗംഭീരമായി മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ്. Do like, share and subscribe.